ഒരു പക്ഷേ, പെർഹാപ്സ്. ഒരുപക്ഷേ അയാൾ എന്നെ തെറ്റിദ്ധരിച്ചതാവാം. Perhaps he misunderstood me. പ്രതീക്ഷിക്കുക, എക്സ്പെക്റ്റ്. ഞാൻ കുറേ പ്രതീക്ഷിച്ചു. I expected a lot. സംഭവിക്കുക, ഹാപ്പൻ. എന്താ സംഭവിച്ചേ? What happened? അങ്ങനെയൊന്നും സംഭവിക്കില്ല. It will not happen. ബുദ്ധിമുട്ട്, ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ഡിഫിക്കൾട്ട്. പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു. The exam was difficult. ശ്വസിക്കുക, ബ്രീത്ത്. BREATHE, അവിടെ ഒരു ഇ ഉണ്ട്. ബ്രെത്താണ് BREATH. Breath, ശ്വസിക്കുക. ഇവിടെ ശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. It is difficult to breathe here. ശോഭയുള്ളത്, നല്ല പ്രകാശമുള്ളത് എന്നുള്ള അർത്ഥത്തിൽ ബ്രൈറ്റ്. ഈ റൂം നല്ല പ്രകാശമുള്ളതാണ്. The room is bright. ഭാവി, ഫ്യൂച്ചർ. നിങ്ങൾക്കൊരു നല്ല ഭാവിയുണ്ട്. അപ്പോൾ പൊതുവെ നല്ലത് എന്ന് പറയുമ്പോൾ ഗുഡ് ഉപയോഗിക്കുമെങ്കിലും നല്ല ശോഭനീയമായ ഭാവിയുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ബ്രൈറ്റ് ഫ്യൂച്ചറാണ് ഒരുമിച്ച് വരുന്ന വാക്ക്. You have a bright future. പ്രവചിക്കുക, പ്രെഡിക്റ്റ്. ആർക്കും ഭാവി പ്രവചിക്കാൻ പറ്റില്ല. ആർക്കും എന്ന് പറയുമ്പോൾ no one. No one can predict the future. ഭൂതകാലം, പാസ്റ്റ്. അവനൊരു വേദനാജനകമായ ഭൂതകാലമുണ്ട്. എങ്ങനെ പറയും? He has a painful past. വർത്തമാനം, വർത്തമാനകാലം എന്നുള്ള അർത്ഥത്തിൽ പ്രസൻറ്റ്. പ്രസൻറ്റിന് ഒരർത്ഥം കൂടിയുണ്ട്, സമ്മാനം, ഗിഫ്റ്റ് എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ എനിക്ക് പിറന്നാളിന് കിട്ടിയ സമ്മാനം ഇഷ്ടപ്പെട്ടു. I liked my birthday present. ഈ നിമിഷത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നെങ്ങനെ പറയും? You should live in the present. വർത്തമാനത്തിൽ, ഈ നിമിഷത്തിൽ ജീവിക്കണം. ഏകദേശം, ഓൾമോസ്റ്റ്. ഞാൻ ഏകദേശം 60 കിലോ വരും. I am almost 60 kilogram. എനിക്ക് ഏകദേശം മനസ്സിലായി. I almost understood.
പരാജയപ്പെടുക, ടു ഫെയിൽ. അവൻ പരീക്ഷയിൽ പരാജയപ്പെട്ടു. He failed the exam. അത് മനസ്സിലാക്കുന്നതിൽ അവൾ പരാജയപ്പെട്ടു. She failed to understand. പൊതുവെ അവൾക്ക് മനസ്സിലായില്ല എന്ന് പറയാൻ she did not understand എന്ന് പറയും. വേറൊരു രീതിയിൽ പൊതുവെ നമ്മൾ കേട്ടുവരുന്നതാണ് she failed to understand. യോഗ്യത, എലിജിബിലിറ്റി. വാക്സിൻ എടുക്കാൻ അവൾക്ക് യോഗ്യതയുണ്ട്. She is eligible for the vaccine. അവൾക്ക് യോഗ്യതയുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Does she have the eligibility? കൗതുകകരമായത് അല്ലെങ്കിൽ ജിജ്ഞാസ ഉളവാക്കുന്നത്, ക്യൂരിയസ്. അവളൊരു ജിജ്ഞാസയുള്ള കുട്ടിയാണ്, എല്ലാം അറിയാൻ താല്പര്യമുണ്ട് അവൾക്ക്. She is a curious kid. എടുക്കുക, ടേക്ക്. ഇപ്പം ക്ലാസ് നിനക്കെടുക്കാൻ പറ്റുമോ? Can you take the class now? ടീച്ചർമാരൊക്കെ പറയാൻ ചാൻസ് ഉള്ളതാണ്. Can you take the class now? ഈ പേപ്പർ എടുത്തോളൂ. Take this paper with you. എല്ലാം, എവറിത്തിങ്. എനിക്കെല്ലാം മനസ്സിലായി. I understood everything. അവളെല്ലാം എടുത്തു. She took everything. ടേക്കാണ് എടുക്കുക നമ്മൾ പഠിച്ചു. ടേക്കിൻ്റെ പാസ്റ്റ് ടെൻസ് ടുക്ക്. നിലവിലെ, കറൻറ്റ്. ഇപ്പം നിലവിലുള്ള അവസ്ഥ എന്താ? What is the current situation? മുമ്പ്, ബിഫോർ. ഞാൻ നിങ്ങളെ മുമ്പ് കണ്ടിട്ടുണ്ട്. I have seen you before. കഴിഞ്ഞിട്ട്, ആഫ്റ്റർ. ഞാൻ നിങ്ങളെ മീറ്റിങ്ങിന് ശേഷം, മീറ്റിംഗ് കഴിഞ്ഞ് കാണാം. I will see you after the meeting. തീരുമാനിക്കുക, ഡിസൈഡ്. നിങ്ങൾ എന്താ തീരുമാനിച്ചത്? What have you decided? അവഗണിക്കുക, ഇഗ്നോർ. അവൻ അവളുടെ ഫീലിങ്സ് അവഗണിച്ചു. He ignored her feelings. അവളെ അവഗണിക്കരുത് എന്നുവെച്ചാൽ അവളെ പരിഗണിക്കണം എന്നുള്ള അർത്ഥത്തിൽ don't ignore her. ലഭ്യം, അവൈലബിൾ. ലഭ്യത, അവൈലബിലിറ്റി.
കടയിൽ എന്തെങ്കിലും സാധനങ്ങൾ ലഭ്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അത് ലഭ്യമാണോ എങ്ങനെ ചോദിക്കും? Is it available? പൊതുവെ മലയാളത്തിൽ സാധനങ്ങളുടെ ലഭ്യതയാണ് പറയുക, പക്ഷേ ഇംഗ്ലീഷിൽ ആൾക്കാരുടെ ലഭ്യതയും അവൈലബിൾ വെച്ച് പറയും. ഡോക്ടർ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ലഭ്യമാണെന്ന് മലയാളത്തിൽ പറയില്ല, പക്ഷെ ഉണ്ടെന്ന് പറയില്ലേ, അതിന് the doctor is available now. ലാഭം, പ്രോഫിറ്റ്. അവൻ വലിയ ലാഭം ഉണ്ടാക്കി. He made a huge profit. സഹിക്കുക, ബെയർ. ബെയറിന് കരടി, ആ മൃഗത്തിൻ്റെ പേരും ബെയർ തന്നെയാണ്. ഞാൻ കാഴ്ച ബംഗ്ലാവിൽ വലിയൊരു കരടിയെ കണ്ടു. കാഴ്ച ബംഗ്ലാവിന് പറയണത് zoo. I saw a huge bear at the zoo. നീ കുറച്ച് വേദന സഹിക്കണം. You should bear some pain. നഷ്ടം, ലോസ്. അവൾക്ക് നഷ്ടം സഹിക്കാൻ പറ്റിയില്ല. She could not bear the loss. നേരത്തെ തന്നെ ചെയ്ത് കഴിഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ ഓൾറെഡി എന്നുള്ള വാക്ക് ഉപയോഗിക്കും. ഞാൻ നേരത്തെ തന്നെ അവളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. I have already spoken to her. ഇപ്പോഴും, സ്റ്റിൽ. അവൾ ഇപ്പോഴും ബസ്സിലാണ്. She is still in the bus. ഈ സ്റ്റിൽ എന്ന വാക്കിന് നിശ്ചലം, ഇളകാതെ നിൽക്കുന്നത്, അങ്ങനെ അർത്ഥമുണ്ട്. വെള്ളം ഇളകാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഒരു തടാകത്തിലെങ്കിൽ നമ്മൾ പറയും the water is still. Nischal, the still photographer, ഓർമ്മയുണ്ടോ കിലുക്കത്തിലെ? സ്റ്റില്ലിന് ഒരർത്ഥം കൂടിയുണ്ട്, എന്നിട്ടും. അങ്ങനെ പറയാൻ സ്റ്റിൽ ഉപയോഗിക്കും. എന്നിട്ടും അവൾക്ക് പ്രൊമോഷൻ കിട്ടി. അവൾ കാര്യമായിട്ട് പണിയൊന്നും എടുക്കാറില്ല, എപ്പോഴും ലീവാണ്. എന്നിട്ടും അവൾക്ക് പ്രൊമോഷൻ കിട്ടി. Still she got a promotion. സംരക്ഷിക്കുക, പ്രൊട്ടക്റ്റ്. അമ്മ കുഞ്ഞിനെ സംരക്ഷിച്ചു. The mother protected her child. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമോ എന്തെങ്കിലും ഒരു അപകടമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും അമ്മ സംരക്ഷിച്ചു കുട്ടീനെ എന്നുള്ള അർത്ഥത്തിൽ the mother protected her child. അതും കൂടിയാണ് എന്നുള്ള അർത്ഥത്തിൽ പറയുന്ന വാക്കാണ് ഓൾസോ. അവളൊരു ഗായികയാണ്, മാത്രമല്ല അവളൊരു ഡാൻസർ കൂടിയാണ്. എങ്ങനെ പറയും? She is a singer, she is also a dancer. ചിലപ്പോൾ ഞാനൊരു പാട്ടുകാരിയാണ്, അവളും അങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് I am a singer, she is also a singer, അങ്ങനെയും പറയും. മുൻപുള്ളത് പ്രീവിയസ്. കഴിഞ്ഞ വീഡിയോ നല്ലതായിരുന്നു, മുമ്പുള്ള വീഡിയോ നല്ലതായിരുന്നു. The previous video was good. ഉടനെ, സൂൺ. അവരുടനെ ഇവിടെ എത്തും. They will be here soon.